രാജ്യത്തിന് നാറ്റോ അംഗത്വം നേടുന്നതിന് പകരമായി യുക്രൈൻ പ്രസിഡന്റ് സ്ഥാനം ഉടൻ രാജിവെക്കാൻ തയ്യാറാണെന്ന് വ്ളാഡിമിർ സെലൻസ്കിയുടെ പ്രഖ്യാപനം നടന്നിരിക്കുകയാണ് ഇപ്പോൾ. റഷ്യയുടെ ആക്രമണത്തിന് പിന്നാലെയാണ് സെലൻസ്കി ഈ ഒരു കാര്യം പറഞ്ഞ് ഇപ്പോൾ രംഗത്ത് വരുന്നത്. യുക്രൈനിൽ സമാധാനം നിലനിൽക്കണമെങ്കിൽ എന്റെ സ്ഥാനം രാജിവെക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞാൻ അതിന് തയ്യാറാണെന്ന് സെലൻസ്കി പറഞ്ഞു. നാറ്റോയ്ക്ക് പകരം എനിക്ക് അത് നൽകാനും സാധിക്കും എന്ന് കൈവിൽ ഒരു പത്രസമ്മേളനത്തിലാണ് സെലൻസ്കി തന്റെ അഭിപ്രായം വിളിച്ചു പറഞ്ഞത്. ആവശ്യമെങ്കിൽ താൻ ഉടൻ സ്ഥാനമൊഴിയുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ യുക്രൈന്റെ നിലപാട് മനസ്സിലാക്കണമെന്നും റഷ്യയുടെ അധിനിവേശത്തിനിരയായ പ്രതിരോധത്തെ പിന്തുണയ്ക്കുന്നതിന് വ്യക്തമായ സുരക്ഷാ ഗ്യാരണ്ടി നൽകണമെന്നും സെലൻസ്കി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. ട്രംപിനെ യുക്രൈന്റെ പങ്കാളിയായി കാണാനും കൈവിനും മോസ്കോയ്ക്കുമിടയിലുള്ള ഒരു മധ്യസ്ഥനെന്നതിലുപരി കാണാനും താൻ ആഗ്രഹിക്കുന്നുവെന്ന് സെലൻസ്കി വ്യക്തമാക്കിയിട്ടുണ്ട്. ട്രംപിൽ നിന്നും പരസ്പരം മനസ്സിലാക്കാൻ ഞാൻ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്, യുക്രൈനിയൻ പ്രസിഡന്റ് മാധ്യമപ്രവർത്തകരോട് പറയുകയും ചെയ്തു. യുഎസിൽ നിന്നുള്ള സുരക്ഷാ ഉറപ്പുകൾ വളരെ ആവശ്യമാണിതിൽ എന്ന് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. യുക്രൈനിലെ റഷ്യയുടെ പൂർണ്ണമായ ആക്രമണത്തിന്റെ മൂന്നാം വാർഷികത്തിന് മുന്നോടിയായി സംസാരിച്ച സെലൻസ്കി സുരക്ഷാ സഹായത്തിന് പകരമായി യുക്രൈനിയൻ പ്രകൃതി വിഭവങ്ങളിലേക്കുള്ള യുഎസ് പ്രവേശനം സംബന്ധിച്ച ഒരു കരാറിലേക്ക് തന്റെ രാജ്യവും ട്രംപും ഭരണകൂടവും കൂടുതൽ അടുക്കുകയാണെന്ന് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. 2022 അധിനിവേശത്തിന് ശേഷം കഴിഞ്ഞ വർഷം റഷ്യൻ സൈന്യം യുക്രൈനിൽ ഏറ്റവും വേഗത്തിൽ മുന്നേറിയപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷത്തിൽ ഉണ്ടായ കനത്ത ജീവഹാനി ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഡൊണാൾഡ് ട്രംപ് ഒരു സമാധാന കരാറിൽ മധ്യസ്ഥത വഹിക്കാനുള്ള തന്റെ ഉദ്ദേശം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. റഷ്യയുമായുള്ള യുദ്ധം ആരംഭിച്ചത് യുക്രൈനിയൻ പ്രസിഡന്റാണെന്ന് യുഎസ് പ്രസിഡന്റ് ആരോപിച്ചതിന് ശേഷം ട്രംപും സെലൻസ്കിയും പരസ്യമായി പരസ്പരം ആനടിക്കുകയും ചെയ്തു. അതേസമയം ട്രംപ് ഒരു തെറ്റായ വിവരക്കുമിളയിലാണ് ജീവിക്കുന്നതെന്ന് സെലൻസ്കിയും ആരോപിച്ചു. റിയാദിൽ നടന്ന യുഎസ് റഷ്യ ചർച്ചകളുടെ ഫലത്തെയും സെലൻസ്കി തള്ളിക്കളയുകയും ചെയ്തിരുന്നു. സമാധാന ചർച്ചകൾക്കായി സംയുക്ത ശ്രമങ്ങൾ ആരംഭിക്കാൻ ഇരു രാജ്യങ്ങളും സമ്മതിക്കുകയും ചെയ്തു. കൈവിന്റെ പിന്നിൽ ഒരു ചർച്ചയും ഉണ്ടാകില്ലെന്ന് സെലൻസ്കി ഉറച്ചു പറയുകയും ചെയ്തു. ഫെബ്രുവരി 12-ന് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ചേർന്ന് നടത്തിയ ചർച്ചകളിൽ യുക്രൈനുമായുള്ള മോസ്കോയുടെ തുടർച്ചയായ യുദ്ധത്തിന് പരിഹാരം തേടുന്നതിലും ഉഭയകക്ഷി ബന്ധം വളർത്തിയെടുക്കുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ ഒരു മീറ്റിംഗ് നടന്നത്. ഈ നയതന്ത്ര ശ്രമങ്ങളുടെ ഭാഗമായി കൂടുതൽ ചർച്ചകൾക്കായി ഫെബ്രുവരി 18-ന് ഇരു രാജ്യങ്ങളിലെയും ഉദ്യോഗസ്ഥർ റിയാദിൽ യോഗം ചേരുമെന്നും സൂചനകൾ ലഭിക്കുന്നുണ്ട്.